So hi friends, Padakalam Sharafudheen and Suraj വെഞ്ഞാറമൂടാണ് അതിന് മുഖ്യ കഥാപാത്രം വഹിക്കുന്നത്. മനു സ്വരാജ് ആണ് അതിന്റെ ഡയറക്ടർ, നിതിൻ സി ബാബു ആണ് അതിന്റെ റൈറ്റർ, ആൻഡ് നമ്മുടെ വിജയ് ബാബു ആണ് അതിന്റെ പ്രൊഡ്യൂസർ. മാജിക് ഫ്രെയിംസ്. സിനിമ ഒരു science fiction supernatural comic drama type മൂവിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തത ഉണ്ടാകും എന്ന് പ്രതീക്ഷയാണ് സിനിമ കാണാനായിട്ട് പോയത്. ആ ഒരു വ്യത്യസ്തത പുലർത്തുക തന്നെ ചെയ്തു. കാരണം ഈ ഒരു സിനിമ, ഈ ഒരു പ്ലോട്ട്, ഈ ഒരു തരത്തിലുള്ള ഒരു സംഭവം പശ്ചാത്തലമൊക്കെ നമ്മൾ ഇതിഹാസം എന്ന് പറയുന്ന സിനിമ, ഷൈൻ ടോം ചാക്കോ ഇതിഹാസം സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ ആദ്യമേ എനിക്ക് കണക്ട് ചെയ്ത ആ ഒരു സിനിമയാണ്. പക്ഷേ ആ ഒരു സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതിലിവർ മൂന്ന് പേരും, അതായത് സുരാജ് വെഞ്ഞാറമ്മൂട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷറഫുദ്ദീൻ ആയിക്കോട്ടെ, ആൻഡ് സന്ദീപ് പ്രദീപ് ആയിക്കോട്ടെ. ഈ സന്ദീപ് പ്രദീപ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് ജിംഖാനയിലും ആൻഡ് ആദ്യമേ എവിടെ കണ്ടത്, നമ്മുടെ ഫാലിമിയിൽ ബേസിൽ ജോസഫിന്റെ അനിയനായിട്ട് നമ്മൾ കണ്ടത്. പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് പേരെയും കഥാപാത്രങ്ങൾ സാഫ് ബോയ്, അരുൺ അജികുമാർ ആൻഡ് അരുൺ പ്രദീപ്. എനിക്ക് അരുൺ പ്രദീപ് കരിക്ക് സീരീസിനകത്ത് കണ്ടതാണ്. ബാക്കിയുള്ളവരും നോർമൽ യൂട്യൂബിലും സിനിമയിലും കണ്ടിട്ടുണ്ട്. ആൻഡ് നമ്മുടെ നിരഞ്ജന അനൂപും ഉണ്ട്. ഇവര് എല്ലാവരും അടങ്ങുന്ന ഈ നിരഞ്ജന അനൂപിന്റെ ഒരു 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 ബെസ്റ്റിയാണ് സന്ദീപ്. അപ്പം പക്ഷേ ഇച്ചിരി കാസ്റ്റിംഗ് വളരെ സീനിയറായിട്ടാണ് എനിക്ക് നിരഞ്ജനയും ഇവരെയും കണ്ടത്. ആൻഡ് മൂവി നോർമൽ മൂവിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കോമഡി സിനിമ കൊണ്ടുവരുന്നുണ്ട്. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സുരാജ് വെഞ്ഞാറമ്മൂട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷറഫുദ്ദീൻ ആയിക്കോട്ടെ, ഇവരെല്ലാം വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. ഒരു 8-10 വർഷമായിട്ട് നമ്മൾ മലയാളം ഇൻഡസ്ട്രി ഉള്ളതാണ്. സുരാജ് വെഞ്ഞാറമ്മൂട് ഇച്ചിരി കൂടെ സീനിയറാണ് ഇവരെല്ലാം നിന്നും. സോ ആ ഒരു സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ഒരു ക്യാരക്ടർ, എന്താ പറയുക, ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടറിൽ നിന്ന് അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഒരു ചെറിയൊരു ഇവന്റ് ഉണ്ട് ഈ സിനിമയിൽ, ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. ആ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് തന്നെക്കാളും എന്താ പറയുക, ഒരു 10, 15 അല്ലെങ്കിൽ 20 വയസ്സ് താഴെ പ്രായമുള്ള പിള്ളേർ പോലും എടാ പോടാന്ന് വിളിക്കുമ്പോൾ ആ ഒരു മേ ബി ഒരു ക്യാരക്ടറിന്റെ ആയിരിക്കാം, പക്ഷെ ആ ക്യാരക്ടറിനെ ഇത്ര മനോഹരമായിട്ടാണെന്നറിയോ സുരാജ് കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഷറഫുദ്ദീൻ ആണെങ്കിൽ പോലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഗ്രേഷ്യറുള്ള ക്യാരക്ടറാണ് ഷറഫുദ്ദീൻ എടുത്തിരിക്കുന്നത്. അതും സുന്ദരമായിട്ട് എടുത്തു. എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് സന്ദീപ് പ്രദീപാണ്. കാരണം സന്ദീപിന്റെ ഈ ഒരു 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 ആറ്റിറ്റ്യൂഡ് ഇവരോ ഇത്ര സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കുമ്പോഴത്തേക്ക് എത്ര സുന്ദരമായിട്ട് സന്ദീപ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. കാരണം ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു ഇച്ചിരി ഹെവി റോളാണ്. അതായത് സാധാരണ നോർമലി ഒരു കുട്ടികൾ അല്ലെങ്കിൽ ഒരു യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു 19-നും 21-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകൾ എടുക്കുന്ന ക്യാരക്ടറിൽ നിന്ന് ഇച്ചിരി കൂടെ ഹെവി ആയിട്ട്, അതായത് തന്റെ ആറ്റിറ്റ്യൂഡ് മാറ്റണം, തന്റെ ഒരു ലുക്ക് മാറ്റണം, തന്റെ നോട്ടം മാറ്റണം, തന്റെ എന്താ കൊളീഗിനോടുള്ള തന്റെ സംസാരത്തിൽ മാറ്റം ഉണ്ടാവണം. ആ ഒരു മാറ്റമൊക്കെ മനോഹരമായിട്ട് ഈ Padakalam സിനിമയിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
സിനിമ തുടങ്ങുന്നത് നമ്മുടെ ഇന്ദ്രജിത്തിന്റെ നറേഷനോടുകൂടിയാണ്. നോർമലി നമ്മൾ ഇതിഹാസത്തിൽ കാണുന്ന പോലെ ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, രണ്ട് ഒരു ഹിസ്റ്ററി പറയുന്ന സിനിമ അതുപോലെ തന്നെയാണ് ഈ ഹിസ്റ്ററി പറയുന്നത്. ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു രഹസ്യമാണ്. ആ രഹസ്യം ഇപ്പോൾ എവിടെയോ മാഞ്ഞു കിടപ്പുണ്ട്. ആ രഹസ്യം തപ്പി ഒരാൾ ചെല്ലുന്നു. ആ രഹസ്യത്തിൽ നിന്ന് ഉണ്ടാവുന്ന ചില ട്വിസ്റ്റുകളും രസകരമായ രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ചിരിച്ച് ഒന്ന് സന്തോഷിച്ചിട്ട് മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ഇതിനകത്ത് ഫുൾ ഫണ്ണാണ്. ഫുള്ളായിട്ട് നമ്മളെന്താ fun packed സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. കാരണം ആകെ 2 മണിക്കൂർ 5 മിനിറ്റോ സംതിങ്ങേ ഉള്ളൂ സിനിമ. പക്ഷേ ഈ 2 മണിക്കൂറും നമ്മളെ ഫുൾ എൻഗേജ്ഡ് ആക്കുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രിയിൽ എല്ലാ സിനിമകളും കാരണം ഒരു മാസ് സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കോമഡി സയൻസ് ഫിക്ഷൻ മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും മനു സ്വരാജിന്റെയും നിതിൻ സി ബാബുവിന്റെയും ഈ ഒരു സ്ക്രിപ്റ്റും ഡയറക്ഷനും വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ആൻഡ് സെലക്ഷൻ ഓഫ് കാസ്റ്റിംഗ് പോലും മനോഹരമായി. നമ്മളതിനകത്തും കൂടുതലും പോസിറ്റീവായിട്ടാണ് എനിക്ക് കാണുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ ഈ നിരഞ്ജന അനൂപും തന്റെ ഒരു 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 കോ ആക്ടറും തമ്മിലുള്ളൊരു ഡാൻസ് പെർഫോമൻസ് ഉണ്ട്. കാരണം അവർ ആ സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെയും ഇവരൊരു സ്കിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇവർ ഡാൻസ് പെർഫോമൻസിന് വർക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. പക്ഷേ അവസാനം ഡാൻസ് പെർഫോമൻസ് വരുമ്പോഴത്തേക്ക് ഒട്ടും തന്നെയും ഹാപ്പനിങ് അല്ലാത്ത, അല്ല ഒട്ടും തന്നെ മാച്ചിങ് അല്ലാത്ത ഒരു വേസ്റ്റ് ഡാൻസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് മാത്രം ഒന്ന് മനോഹരമായിട്ട് കൊറിയോഗ്രാഫ് ചെയ്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ മെച്ചപ്പെട്ടേനെ എന്ന് തോന്നി. ബാക്കിയെല്ലാം തന്നെ അതിന്റെ കാസ്റ്റിംഗ് ആയിക്കോട്ടെ, അതിന്റെ പശ്ചാത്തലം ആയിക്കോട്ടെ, അതിന്റെ കോമഡി ടൈമിംഗ് ആയിക്കോട്ടെ. സുരാജേട്ടന്റെ കോമഡി ടൈമിംഗ് നമുക്കറിയാം, പ്രോംപ്റ്റായിട്ട് എന്താ പറയുക, സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്ന ഒരാളാണ്. ഇപ്പോൾ ഷറഫുദ്ദീൻ ആയിക്കോട്ടെ, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഇതിന് മുമ്പ് അദ്ദേഹം എടുത്തിട്ടുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പിനേഷൻ, ഈ കാസ്റ്റിംഗ് ഒക്കെ പക്കയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആരാണ് കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് അറിയത്തില്ല. മേ ബി ചിലപ്പോൾ ഡയറക്ടർ തന്നെ ആയിരിക്കും, മനു സ്വരാജ് തന്നെ ആയിരിക്കും എടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഇതിന്റെ ഒരു ടേക്ക്, നമ്മുടെ വിജയ് ബാബുവിന്റെ മാജിക് ഫ്രെയിംസിന്റെ ടേക്ക് എന്തായാലും മനോഹരമായി. സിനിമ മോശമില്ലാത്ത രീതിയിൽ തന്നെ മനോഹരമായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. പടക്കളം ആൻഡ് അതിന്റെ മ്യൂസിക്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ രാംജി റാവു സ്പീക്കിങ്ങിലെ പടക്കളം ടടടട ആ സാധനമല്ലേ, ആ ഒരു സംഭവം കൂടെ ആഡ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു ഗൂസ് ബംസ് ഒക്കെ ഫീൽ ചെയ്യുന്നുമുണ്ടായിരുന്നു. സോ ഓവറോൾ നല്ല മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സോ സിനിമ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണാം. ബൈ.